ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ബീട്രൂട്ടും മുട്ടയും വെച്ചുള്ളൊരു തോരനാണ് തയ്യാറാക്കുന്നത്. അതിനായി ഒരു ബീട്രൂട്ടും ഒരു മുട്ടയും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ബീട്രൂട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതുപോലെ 6 ചുമന്നുള്ളി, ഒരു പച്ചമുളക്, ഇതെല്ലാം കൂടി ഒരു ചോപ്പറിലോട്ടിട്ട് നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. കുട്ടികൾക്ക് രാവിലെ ലഞ്ച് ബോക്സിൽ കൊടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരനാണ്. ബീട്രൂട്ട് ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് പോലും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടും കേട്ടോ. അങ്ങനെ ബീട്രൂട്ടും പച്ചമുളകും ഉള്ളിയെല്ലാം കൂടെ ഈ ചോപ്പറിലിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരിഞ്ഞെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇങ്ങനൊരു ചോപ്പറുണ്ട്, വളരെ എളുപ്പമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാൻ പറ്റും. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ട് വരുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ഈ ബീട്രൂട്ട് എല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ബീട്രൂട്ടിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. 4 ടീസ്പൂൺ തേങ്ങ ആണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ബീട്രൂട്ട് ഉള്ളതുകൊണ്ട് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി തേങ്ങ കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങയെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇവയെല്ലാം കൂടി ഒന്നുകൂടി ഒന്ന് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പച്ചമുളക് ചേർത്തേക്കുന്നതുകൊണ്ടാണ് കേട്ടോ മുളക് കുറച്ച് ചേർത്തേക്കുന്നത്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കണം. അങ്ങനെ 2-3 പ്രാവശ്യം നമ്മൾ തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെ അടി പിടിക്കും. ഞാൻ 1-2 പ്രാവശ്യം ഇതുപോലെ തുറന്ന് നോക്കി ഇളക്കി കൊടുത്താണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ബീട്രൂട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ബീട്രൂട്ട് എല്ലാം കൂടി നമുക്ക് സൈഡ് വശത്തേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇനി ഇതിൻ്റെ നടുവിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. മുട്ടയിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പച്ചമുളകും മുളക് പൊടിയും കുരുമുളക് പൊടിയും എല്ലാം ആവുമ്പോൾ ഈ ബീട്രൂട്ടിന് ആവശ്യത്തിനുള്ള എരിവ് കിട്ടും. ഇത് നമുക്കിതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം കൂടി ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒന്നുകൂടി ഇതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കണം.
മുട്ടയൊന്നും കട്ട കെട്ടാതെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ അടച്ചു വെച്ച് ഞാൻ ഒന്നുകൂടി ഒന്ന് തുറന്ന് നോക്കി. നല്ല സൂപ്പറായിട്ടുള്ള മുട്ട ബീട്രൂട്ടും തോരനൂടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒറ്റ ഒരു കറി മതിയാവും കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊടുത്തുവിടാം. അതുപോലെ ഉച്ചയ്ക്ക് ലഞ്ചിന് കറി ഒന്നുമില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ സിമ്പിളായിട്ടുള്ള റെസിപ്പികളുമായി വീണ്ടും കാണാം.